നമസ്കാരം. ബലൂച്ച് ലിബറേഷൻ ഫ്രണ്ട് pakisthan സർക്കാർ സ്ഥാപനങ്ങളെയും സൈനിക ചെക്ക് പോസ്റ്റുകളെയും ലക്ഷ്യമിട്ട് operationbaam ആരംഭിച്ചതോടെ ബലൂചിസ്ഥാനിൽ ഒന്നിലധികം സ്ഫോടനങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ബലൂചിസ്ഥാനിൽ ഉടനീളം 17 സ്ഥലങ്ങളിൽ BLF ആക്രമണങ്ങൾ നടത്തി. ഇത് pakisthan സൈന്യത്തിനും ഫ്രോണ്ടിയർ ക്രോപ്സിനും കനത്ത നാശനഷ്ടങ്ങൾ വരുത്തുന്നുണ്ട്. pakisthan സൈനിക ചെക്ക് പോസ്റ്റുകൾ, ആശയവിനിമയ അടിസ്ഥാന സൗകര്യങ്ങൾ, ഭരണ സൗകര്യങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടാണ് BLF ആക്രമണം നടത്തിയത്. 17 പാക് സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായി എന്നാണ് റിപ്പോർട്ട്. പഞ്ച്ഗുർ, സുരംബ്, കെച്ച്, ഖരാൻ എന്നിവിടങ്ങളിലെ സൈനിക കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്നാണ് BLF വ്യക്തമാക്കുന്നത്. സർക്കാർ ഓഫീസുകളും സൈനിക ചെക്ക് പോസ്റ്റുകളും ആക്രമണത്തിൽ തകർന്നു. ആശയവിനിമയ സംവിധാനങ്ങളും താറുമാറായി എന്നാണ് റിപ്പോർട്ട്. operationbaam എന്ന പേരിലാണ് ബലൂച്ച് ലിബറേഷൻ ആർമി ഇക്കുറി പാക്കിസ്ഥാനെതിരെ ആക്രമണം നടത്തിയത്. ബലൂച്ച് ദേശീയ വിമോചന യുദ്ധത്തിലെ ഒരു പുതിയ പ്രഭാതം എന്നാണ് ആക്രമണത്തെ BLF വക്താവ് ഗുഹാം ബലോച്ച് വിശേഷിപ്പിച്ചത്. ആക്രമണം മക്രാൻ തീരം മുതൽ കോ ഇ സുലൈമാൻ പർവ്വതങ്ങൾ വരെ നീണ്ടുനിന്നതായി ഗുഹാം അവകാശപ്പെടുന്നുണ്ട്. സുരക്ഷാ സേനയ്ക്ക് ആൾബലത്തിലും വസ്തുവകയിലും നഷ്ടം വരുത്താൻ ശ്രദ്ധാപൂർവം നടത്തിയ ആക്രമണങ്ങളാണ് ഇവയെന്നും BLF വ്യക്തമാക്കുന്നു. വിഭവ ചൂഷണം, രാഷ്ട്രീയ അവഗണന, സൈനിക സാന്നിധ്യം എന്നിവയാണ് ബലൂച്ചുകൾ പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്ന പ്രശ്നങ്ങൾ. ബുധനാഴ്ച രാവിലെ മുതൽ മേഖലയിൽ സുരക്ഷാ സേന തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. കെച്ച്, പഞ്ച്ഗുർ എന്നിവിടങ്ങളിലെ ചില ഭാഗങ്ങളിൽ ആശയവിനിമയ സേവനങ്ങൾ ഇപ്പോഴും തടസ്സപ്പെട്ടിരിക്കുകയാണെന്നാണ് വിവരം. ആളപായമുണ്ടായതായി നിലവിൽ വിവരമില്ല. ഓപ്പറേഷന്റെ നേട്ടങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പരിശോധിച്ച് പുറത്തുവിടുമെന്നും baluchisthan ലിബറേഷൻ ഫ്രണ്ട് അറിയിക്കുന്നുണ്ട്. ബലൂചിസ്ഥാനിലെ വിമത വിഭാഗം നടത്തുന്ന ആക്രമണങ്ങൾ ഈയിടെ വർദ്ധിച്ചിട്ടുണ്ട്. മാർച്ചിൽ ബലൂച്ച് ലിബറേഷൻ ആർമി ക്വറ്റയിൽ നിന്നും പേഷാവറിലേക്ക് പോയ ജാഫർ എക്സ്പ്രസ് പിടിച്ചെടുത്ത് യാത്രക്കാരെ BLA ബന്ദികളാക്കിയിരുന്നു. പിന്നീട് BLA പ്രവർത്തകരെ വധിച്ചാണ് പാക് സൈന്യം ഇവരെ മോചിപ്പിച്ചത്. ചൊവ്വാഴ്ചയാണ് പാക് സൈന്യാംഗങ്ങൾക്ക് നേരെ BLAയുടെ ആക്രമണമുണ്ടായത്. ഏപ്രിലിൽ സൈനിക വാഹനം തകർത്തുള്ള BLA ആക്രമണത്തിൽ 10 pakisthan സൈനികർ കൊല്ലപ്പെട്ടു. നേരത്തെ ഓപ്പറേഷൻ സിന്ദൂർ സമയത്തും BLA pakisthan സൈന്യത്തിന് നേരെ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. പാക്കിസ്ഥാനിലെ 4 പ്രവിശ്യകളിൽ ഏറ്റവും വലുതും പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നവുമാണ് baluchisthan. ഇന്ത്യൻ അതിർത്തിയിലും ഇന്ത്യക്കുള്ളിലും തീവ്രവാദത്തിന് എല്ലാ സഹായവും നൽകുന്ന pakisthan അവരുടെ രാജ്യത്തിനുള്ളിലെ ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ബലൂച്ച് വിഘടനവാദം. മക്രാൻ തീരദേശ മേഖലയിൽ നിന്നും പർവ്വതനിരകളായ കോഹി സുലൈമാൻ ശ്രേണിയിലേക്കാണ് operationbaam ആക്രമണം നടത്തിയത്. പാക്കിസ്ഥാന് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും നാശനഷ്ടങ്ങളുടെ വ്യാപ്തി pakisthan അധികൃതർ സ്ഥിരീകരിച്ചിട്ടില്ല.
baluchisthan ലിബറേഷൻ ഫ്രണ്ടിന്റെ ഈ പുതിയ ആക്രമണം ഏറ്റവും വലുതും ഏകോപിതവുമായ പ്രവർത്തനങ്ങളിലൊന്നാണ്. baluchisthan വിമത ഗ്രൂപ്പുകൾ pakisthan സർക്കാരിനും സ്ഥാപനത്തിനുമെതിരെ പോരാടാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അവരുടെ പ്രദേശത്തെയും ജനങ്ങളെയും ചൂഷണം ചെയ്യുകയും അവരുടെ പൗരാവകാശങ്ങൾ നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. News desk, Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.